പ്രേമ, ഈ ട്രംപിനെ വിമർശിച്ച അദ്ദേഹത്തിൻ്റെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ഒരു നേതാവ്, ആ നേതാവ് ഇപ്പോൾ രാജിവെച്ചു എന്ന് കേൾക്കുന്നു. അപ്പോൾ ട്രംപിനെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ഒരാൾ വിമർശിച്ചാൽ പോലും അതൊരു വിഷയമാകുന്നു, രാജിവെക്കേണ്ടി വരുന്നു. എന്താണ് ഈ ഒരു അവസ്ഥ?
ചേട്ടാ, ഈ ഒരു വനിതാ നേതാവാണ്. അവരുടെ പേര് മാർജറി ടൈലർ ഗ്രീൻ എന്നാണ്. ഇവര് ജോർജിയയിൽ നിന്നുള്ള അമേരിക്കൻ കോൺഗ്രസ് അംഗമാണ് നിലവിൽ. അപ്പൊ ഇവര് രാജി സന്നദ്ധത അറിയിച്ചേക്കാണ്. വരുന്ന ജനുവരി അഞ്ചാം തീയതി തന്റെ ഔദ്യോഗിക പദവികൾ ഒഴിയും എന്നാണ് അവരിപ്പോ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചേക്കുന്നത്. അപ്പോ വെറും അറിയിക്കൽ മാത്രമല്ല, തന്റെ ഇതുവരെയുള്ള കാലാവധിയിൽ താൻ നേടിയ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് ട്രംപിനെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് അവര് രാജി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇവര് തമ്മിൽ തെറ്റാൻ കാരണം കാരണം ഈ മാർജറി ടൈലർ ഗ്രീനും ട്രംപും അടുത്ത ബന്ധമുള്ള, അടുത്ത സൗഹൃദമുള്ള രണ്ട് രാഷ്ട്രീയ നേതാക്കളായിരുന്നു. പ്രത്യേകിച്ചും ഒന്നാം ട്രംപ് അധികാരത്തിൽ വന്നപ്പോഴും രണ്ടാം ട്രംപിന്റെ കാലത്തും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ച ഒരാൾ കൂടിയാണ് ഈ മാർജറി ടൈലർ ഗ്രീൻ. പ്രത്യേകിച്ചും ഈ ജോർജിയ, അതായത് ഈ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റേറ്റുകളിലും ആ പ്രസിഡന്റിന് ഭൂരിപക്ഷം നേടേണ്ടതുണ്ട്. അപ്പൊ ജോർജിയ എന്ന് പറയുന്ന മേഖലയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ മുന്നണി പോരാളിയായിരുന്നു ഈ മാർജറി ടൈലർ ഗ്രീൻ. അപ്പൊ അവര് ഈ ട്രംപിന്റെ മാഗ, അതായത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന ക്യാമ്പയിന്റെ വലിയൊരു വക്താവ് കൂടിയായിരുന്നു. അപ്പൊ കടുത്ത ദേശീയവാദം, അതാണ് ഈ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ അതിന്റെ അടിസ്ഥാന തത്വം. അപ്പൊ ഇതിന്റെ ഒരു പ്രചാരക കൂടിയായിരുന്നു. പക്ഷെ പിന്നീട് ഇവര് തമ്മിൽ തെറ്റി. അപ്പൊ അതിന്റെ തെറ്റാനുള്ള കാരണമായിട്ട് ട്രംപ് പറയുന്നത്, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ജോർജിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ മാർജറി ട്രെയിലർ ഗ്രീനിന് പകരം മറ്റൊരു റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിക്ക് താൻ പിന്തുണ നൽകും എന്നുള്ളത് ട്രംപ് പരസ്യമായിട്ട് പറഞ്ഞു. അപ്പൊ ഇവര് തമ്മിൽ തെറ്റാനുള്ള അടിസ്ഥാന കാരണം മറ്റൊന്നുകൂടിയുണ്ട്. അതായത് ട്രംപിന്റെ വിദേശ നയത്തിന്റെ വലിയ വിമർശകയായിട്ട് ഈ മാർജറി ടൈലർ ഗ്രീൻ മാറി. കാരണം അവർ ഉദ്ദേ അവരുന്നയിക്കുന്നത് ഇപ്പോഴും Trump make America great again എന്ന് പറയുന്ന ആ ഒരു ആശയത്തിൽ തന്നെ നിൽക്കുന്നുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. പല ട്രംപ് ഏകപക്ഷീയമായിട്ട് നടപ്പിലാക്കിയ മറ്റേ റെസിപ്രോക്കൽ താരിഫ് ഒക്കെ ഉണ്ടല്ലോ, അത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്കെതിരായിട്ട് വന്ന് ഭവിച്ചു. അമേരിക്കയുടെ വിദേശ നയങ്ങൾക്ക് അനുകൂലമല്ല ട്രംപിന്റെ നിലപാടുകൾ എന്നാണ് ഇവരുടെ ആക്ഷേപം. ഇതുകൂടാതെ കാര്യങ്ങൾ കുറെ കൂടി വഷളായത് ഈ എപ്സ്റ്റീൻ കേസ് ഫയൽസ്, അതായത് ട്രംപ് ആരോപണ വിധേയനായ ലൈംഗിക ആരോപണ കേസാണ് ഈ എപ്സ്റ്റീൻ കേസ് ഫയൽസ്. അതായത് ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്ന ഒരു പീഡോഫീലിയ, അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്ത കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയവേ കസ്റ്റഡിയിലിരിക്കെ തൂങ്ങി മരിച്ച, അത് കൊലപാതകമാണെന്ന് ആക്ഷേപമുണ്ട്. അയാളാണ് ഈ ജെഫ്രി എപ്സ്റ്റീൻ. അപ്പൊ ഇയാളുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഫയലുകളൊക്കെ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടിയായ ഡെമോക്രാറ്റുകൾ സമരരംഗത്താണ്. അപ്പൊ അവർക്ക് അനുകൂലമായി റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ചിലരും വോട്ട് ചെയ്തു, അതിനനുകൂലമായി, ആ ഒരു പ്രമേയത്തിന് അനുകൂലമായി. അങ്ങനെ വോട്ട് ചെയ്തവരിൽ പ്രധാനിയാണ് ഈ മാർജറി ടൈലർ ഗ്രീൻ എന്ന് പറയുന്ന ഈ വനിത. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ട്രംപും ഇവരുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരുപാട് അകന്നുപോയി. ട്രംപ് ഈ മാർജറി ടൈലർ ഗ്രീനെ വിശേഷിപ്പിച്ചത് തന്നെ ഒരു വിചിത്ര സ്വഭാവമുള്ള സ്ത്രീ എന്നാണ്, വിക്കി എന്നാണ് അവർ വിളിച്ചത് തന്നെ. അപ്പോ ഇത്തരത്തിൽ മറ്റൊന്നുകൂടി ട്രംപ് പറഞ്ഞു. അതായത് ഈ ഈ മാർജറി ടൈലർ ഗ്രീൻ പല സുഹൃത്തുക്കളോടും പരാതിപ്പെടുന്നത് തന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വരുന്ന കുറെ നാളുകൾക്ക് ശേഷം തന്റെ ഫോൺ കോളുകൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് മറുപടി തന്നില്ലെങ്കിലോ അല്ലെങ്കിൽ തന്റെ ഫോൺ കോളുകൾക്ക് തിരിച്ച് വിളിച്ചില്ലെങ്കിലോ എന്ന് ആശങ്കപ്പെടുന്നതായിട്ട് കണ്ടു. പിന്നെയും ട്രംപ് പരിഹാസ രൂപേണ പറഞ്ഞു, അതായത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ താൻ അവിടെ, അതായത് ജോർജിയയിൽ തനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് ഈ മാർജറി ടൈലർ ഗ്രീൻ തന്നോട് പറഞ്ഞിരുന്നു. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ തനിക്ക് കിട്ടിയ വോട്ട് ആളുകൾക്ക് തന്നോട് വലിയ താല്പര്യമില്ല, പോളിംഗ് വളരെ മോശമാണ് എന്ന് തനിക്ക് മനസ്സിലായി എന്ന് ഇവർ തന്നോട് പറഞ്ഞു എന്ന് ട്രംപ് പറയുകയും ചെയ്തു. അപ്പൊ ഏതായാലും അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയിലെ ഭരണപക്ഷമായ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിന്റെ ഒരു പ്രകടമായ തെളിവാണ് ഈ മാർജറി ടൈലർ ഗ്രീൻ എന്ന് പറയുന്ന ഈ വനിത. പ്രത്യേകിച്ചും ജെഫ്രി എപ്സ്റ്റീൻ കേസ് ഫയലുമായി ബന്ധപ്പെട്ടുള്ള വലിയ ആക്ഷേപം ട്രംപ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ പേര് ഈ ലൈംഗിക ആരോപണ വിധേയനായി അല്ലെങ്കിൽ ആ കേസിൽപ്പെട്ട് തടവിൽ കഴിഞ്ഞിരുന്ന ജെഫ്രി എപ്സ്റ്റീൻ പല തവണ ട്രംപിന്റെ പേര് പരാമർശിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന ജെഫ്രി എപ്സ്റ്റീൻ പെൺകുട്ടികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കാനായിട്ട് കൊണ്ട് പാർപ്പിച്ചിരുന്ന സ്വകാര്യ ദ്വീപിൽ ട്രംപ് അടക്കമുള്ള വി വി ഐ പികൾ നിത്യസന്ദർശകരായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പല തെളിവുകളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഈ കേസ് ഫയല് പുറത്തു വിടാതിരിക്കാൻ വേണ്ടി ട്രംപ് തന്റെ അധികാര സ്വാധീനം ഉപയോഗിച്ച് പരമാവധി ശ്രമം നടത്തി. ഏതാണ്ട് ആറ് മാസ കാലയളവില് ഇതിന്റെ പേരിൽ വലിയ സമരം പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾ അമേരിക്കയിൽ നടത്തുന്നുണ്ട്. അപ്പോ ഇപ്പോ കഴിഞ്ഞ തവണ അമേരിക്കൻ കോൺഗ്രസിൽ നടന്ന വോട്ടെടുപ്പിൽ ഭരണപക്ഷത്തുള്ളവരെ ഏതാണ്ട് ഒരാ ഒരാൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ കേസ് ഫയൽ പുറത്തുവിടണം, അതിന്റെ രേഖകളെല്ലാം പുറത്തുവിടണം എന്നുള്ള പ്രമേയത്തിൽ അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തവർ കൂടിയാണ്. ഏതാണ്ട് ഇരുപതിനായിരം പേജോളം വരുന്ന തെളിവുകളാണ് ഇതിനോടകം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ പലയിടത്തും ട്രംപിന്റെ പേര് പരാമർശിക്കുന്നുമുണ്ട്. അപ്പോ വരുന്ന മുപ്പത് ദിവസത്തിനുള്ളിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള സകല വിവരങ്ങളും പുറത്തുവിടണമെന്ന് ട്രംപ് തന്നെ, അതായത് ജെഫ്രി എപ്സ്റ്റീൻ കേസ് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആക്ട് ട്രംപ് തന്നെ ആ ബില്ലിന് അംഗീകാരം നൽകി കഴിഞ്ഞു. അപ്പോ ഇനി മുപ്പത് ദിവസത്തിനുള്ളിൽ ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരും. അപ്പോൾ ട്രംപ് കൂടുതൽ പ്രതിരോധത്തിലാകും. ഈ ഒരു സമയത്തു കൂടിയാണ് സ്വന്തം പാർട്ടിയായ റിപ്പബ്ലിക്കിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ഇമാതിരി ചിലർ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ പലരും ഇപ്പോൾ രാജിവെച്ചൊഴിയുന്ന ഒരവസ്ഥ വരുന്നത്. അപ്പൊ ട്രംപിനെ സംബന്ധിച്ച് വരുന്ന നാളുകൾ വളരെ നിർണായകമാണ്. ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ഗുരുതരമായ ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തു വന്നാൽ ഒരു പക്ഷേ ട്രംപിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അവതാളത്തിലാകാനുള്ള സാധ്യതയുണ്ട്. അതിന്റെ ആദ്യ സൂചനയായിട്ട് വേണം ഈ മാർജറി ടൈലർ ഗ്രീനിന്റെ രാജിവെച്ചൊഴിയൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പ്രേമ, ഈ വനിതാ നേതാവ് ട്രംപിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന പോലെ തന്നെ ട്രംപിന്റെ കൂടെ ഉണ്ടായിരുന്ന എലോൺ മസ്ക് എന്ന ബിസിനസ്സുകാരനും ഈ ആരോപണം ഉന്നയിച്ചതായി നാം മുമ്പ് കേട്ടിട്ടുണ്ട്. എന്ത് പറയുന്നു ആ അങ്ങനെ ഒരു ആരോപണം?
അതെ,
ആ
അതായത് ഈ ഇലോൺ മസ്കും ഈ കേസ് ഡയറിയിൽ അദ്ദേഹത്തിന്റെ പേര് ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. കാര്യം പക്ഷേ എലോൺ മസ്ക് തന്നെ അതിന് വിശദീകരണം നൽകിയത്, ഈ ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്നയാൾ തന്നെ തന്റെ സ്വകാര്യ ദ്വീപിലേക്ക് ക്ഷണിച്ചിരുന്നു, പക്ഷെ ഞാൻ അവിടെ പോയിട്ടില്ല. പക്ഷേ ട്രംപും എലോൺ മസ്കുമായിട്ട് തെറ്റിയ ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് എലോൺ മസ്ക് ഭീഷണി സ്വരത്തിൽ പറഞ്ഞു, ട്രംപിനെ കുറിച്ചുള്ള വലിയ ഞെട്ടിപ്പിക്കുന്ന വസ്തുതകൾ തനിക്കറിയാം, അത് ഞാൻ വെളിപ്പെടുത്തും, നിങ്ങൾ സമയം കുറിച്ച് വെച്ചോളൂ എന്ന സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ട ആളാണ് എലോൺ മസ്ക്.
അതെ.
പക്ഷെ പിന്നീട് ട്രംപും മസ്കുമായിട്ടുള്ള വെടിനിർത്തൽ ധാരണയായി.
ഉം.
പിന്നെ ട്രംപിന്റെ പല പരിപാടികളിലും മസ്ക് പങ്കെടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. അതോടുകൂടി അവിടെ നിന്നു. പക്ഷെ ഇവിടെ ഈ ട്രംപ് മാത്രമല്ല കേട്ടോ ഈ ഒരു കേസിൽ ആരോപണ വിധേയനായിട്ട് ഇപ്പൊ പണി മേടിച്ച് കിട്ടിയേക്കുന്നത്.
ഉം.
നമ്മുടെ ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ രാജകുമാരൻ ആൻഡ്രൂ, അദ്ദേഹത്തിന് ഈ ആരോപണ ഈ കേസില് അദ്ദേഹത്തിന്റെ പേര് ഒരു ഇര വെളിപ്പെടുത്തി.
ഉം. ഉം. അതെ അതെ.
അപ്പോ അവര് വിർജീനിയ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്, അവര് വെളിപ്പെടുത്തി ഈ ജെഫ്രി എപ്സ്റ്റീന്റെ വീട്ടിൽ വെച്ച് തന്നെ ലൈംഗികമായി ഒന്നല്ല പലതവണ ഈ രാജകുമാരൻ ആൻഡ്രൂ രാജകുമാരൻ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്ന് അവർ വെളിപ്പെടുത്തി. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ ആൻഡ്രൂ രാജകുമാരൻ അദ്ദേഹത്തിന്റെ രാജകീയ പദവികൾ ഒഴിയേണ്ടി വന്നു.
ഉം. ഉം ഉം ഉം.
അദ്ദേഹത്തിനെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്ന് തന്നെ പറയാം. പിന്നെ മറ്റ് ചില പ്രമുഖരുടെ പേരുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്.
ഉം ഉം.
പറയുകയാണെങ്കിൽ അന്തരിച്ച മുൻ പോപ്പ് ഗായകൻ മൈക്കിൾ ജാക്സൺ, അതേപോലെ ആ അമേരിക്കയിലെ പ്രശസ്തനായ സിനിമാ താരം ലിയനാർഡോ ഡി കാപ്രിയോ, നമ്മുടെ ടൈറ്റാനിക് സിനിമയിലെ നായകൻ.
ഉം. ഉം ഉം.
പിന്നെ മറ്റൊരു പേര് ഉയർന്നു വന്നത് ട്രംപിന്റെ തന്നെ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ. ഇതൊക്കെ രാഷ്ട്രീയമായിട്ട് വലിയ കോല കോളിളക്കങ്ങൾ അമേരിക്കയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ടാണ് ഈ വമ്പൻ പേരുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. അതുകൊണ്ടാണ് ഈ കേസ് ഫയലുകൾ എത്രയും പെട്ടെന്ന് പുറത്തുവിടണം, ഈ കേസിന്റെ വസ്തുത എന്ത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിർജീനിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മാത്രമല്ല, ഏതാണ്ട് പതിനാലോളം പെൺകുട്ടികൾ, അവരെല്ലാം തന്നെ ഈ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് പതിനാലും പതിനഞ്ചും പതിനാറും ഒക്കെ വയസ്സുള്ള സമയത്താണ് ഈ അതിക്രമമൊക്കെ നടക്കുന്നത്.
ഉം.
അന്ന് അവരെ പലതും പറഞ്ഞ് സ്വാധീനിച്ച് പല പ്രലോഭനങ്ങൾക്കും വിധേയമാക്കിയാണ് ഈ ജെഫ്രി എപ്സ്റ്റീൻ കൂട്ടിക്കൊണ്ടുപോയി ഈ വമ്പന്മാർക്ക് കാഴ്ചവെച്ചത്.
ഉം.
പിന്നീടാണ് അവർ അതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയത്. ഈ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയതിന് ശേഷവും പലരും അതായത് പുറം ലോകത്ത് വരാതെ കുറെ അധികം സ്ത്രീകൾ തങ്ങൾക്കും ഇത്തരത്തിലുള്ള ദുര ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. അപ്പോ ഈ പരസ്യ ആരോപണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പരസ്യ വെളിപ്പെടുത്തലുമായിട്ട് വന്ന പെൺകുട്ടികൾ അവർ അവർക്കൊരു കൺസോർഷ്യം, ഒരു കൂട്ടായ്മ തന്നെ അവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ ജെഫ്രി എപ്സ്റ്റീൻ കേസ് അമേരിക്കയുടെ തന്നെ രാഷ്ട്രീയ ഭാവി പൊളിച്ചെഴുതുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തുന്നു എന്നാണ് പറയേണ്ടത്. കാരണം മുമ്പ് ബിൽ ക്ലിന്റൺ സമാനമായ ഒരു ലൈംഗിക ആരോപണ വിധേയമായ ഒരു കേസിൽപ്പെട്ടാണ് ബിൽ ക്ലിന്റന് ഇംപീച്ച്മെന്റ് നടപടികൾക്ക് വിധേയമാകേണ്ടി വന്നത്. അപ്പൊ ട്രംപിനും അതേ വിധി തന്നെയാണോ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇനി ആലോചിക്കേണ്ടത്. ഏതായാലും അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ അതൃപ്തി അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായാലും ട്രംപിനെ സംബന്ധിച്ച് വരുന്ന ദിവസങ്ങൾ നിർണായകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.